അച്ഛാ, എന്താ അച്ഛൻ ഇവിടെ വന്ന് നിൽക്കുന്നത്?
ആ ഹേയ്, അവിടത്തെ ഒരു ശീലം. കുറച്ചു നേരം ഉമ്മറത്ത് വന്ന് നിന്നില്ലെങ്കിലേ വല്ലാത്തൊരു വീർപ്പുമുട്ടല.
ഇവിടെ നേരെ മറിച്ചാ, ഉമ്മറത്ത് ഇറങ്ങി നിൽക്കാനൊക്കെ പേടിയാ. ഏത് തരത്തിലാ ആക്രമണം ഉണ്ടാവാന്നൊന്നും പറയാൻ പറ്റില്ലല്ലോ.
എന്നിട്ട് നീയല്ലേ പറഞ്ഞത് ഒരു പേടിയും ഇല്ലെന്ന്?
ഞാനൊരു തമാശ പറഞ്ഞതല്ലേ അച്ഛാ, അതിന്റെ പേരിൽ ഇനി അച്ഛൻ തുടങ്ങണ്ട.
ആ മോളെ, ഈ ആനന്ദിനെ കുറിച്ചൊരു കാര്യം ചോദിക്കണമെന്ന് കരുതിയതാ.
എന്താ?
അല്ല, അയാളിപ്പോ യാമി മോളുടെ കാര്യത്തിലെ നിനക്ക് വേണ്ടി ഇടപെട്ടില്ലേ? അതിന്റെ പേരിൽ സാരംഗിനോടല്പം മുഷിയേണ്ടിയും വന്നു. സാരംഗിന്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അയാൾക്ക് പറഞ്ഞു കൊടുത്തിട്ടില്ലേ? പതിയിരുന്ന് ആക്രമിക്കാൻ ഒട്ടും മടിയില്ലാത്തവനാ.
ആ ആ കാര്യത്തിൽ അച്ഛൻ പേടിക്കണ്ട. ഇനി അഥവാ ഒരടി കിട്ടിയാലും അത് പത്തെണ്ണായിട്ട് തിരിച്ചു കൊടുക്കാനുള്ള ചങ്കൂറ്റം ആനന്ദിനുണ്ട്. അത് പണ്ടേ അങ്ങനെയാ അച്ഛാ, ആള് വളരെ സ്ട്രെയിറ്റാ. പക്ഷെ ഉടക്കാൻ ചെന്നാ വിടില്ല. സാരിങ്ങിനത് വ്യക്തമായിട്ട് മനസ്സിലായിട്ടുണ്ട്.
ഏറ്റവും അത്യാവശ്യമായ ഒരു സമയത്തായിരുന്നു അയാളുടെ വരവ് അല്ലേ?
അതെ അച്ഛാ, ചില സമയത്ത് ചിലർ ദൈവം അയച്ചു എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതേപോലെ.
ഉം
കാര്യം ഈ നാട്ടിലുണ്ടെങ്കിൽ ഓടി വരുമായിരുന്നു. ഒരു പ്രശ്നം വന്നാൽ എന്നെ കോണ്ടാക്ട് ചെയ്യും. പക്ഷെ എത്രയോ നാളുകളായിട്ട് കോണ്ടാക്ട് ഇല്ല, പരസ്പരം അന്വേഷിച്ചിട്ട് പോലുമില്ല. അപ്രതീക്ഷിതമായിട്ടൊരു കണ്ടുമുട്ടല്. ഞാൻ എത്ര റിലാക്സ്ഡ് ആയി എന്നറിയോ?
ആ
ആനന്ദ് കൂടെയുള്ള ധൈര്യം കൊണ്ടാ അച്ഛനെ വിളിച്ച് പറയാണ്ടാന്ന് പൂർണ്ണമായിട്ടും വിചാരിച്ചത്.
തോന്നി. നല്ല സൗഹൃദങ്ങള് നല്ല വിത്തുകൾ പോലെയാ, എപ്പോ നട്ടാലും വളരും, നല്ല കായ്ഫലം തരികയും ചെയ്യും. അല്ല, അയാൾ ഈ നാട്ടിലെ സ്ഥിരമായിട്ടുണ്ടാവോ അതോ പറക്കോ?
അവന്റെ കാര്യം അങ്ങനെ പറയാനൊന്നും പറ്റില്ല. ഇപ്പൊ ഇവിടെ ഉണ്ടോന്ന് ചോദിച്ചാ ഉണ്ട്. നാളെ ഇനി എന്താ ഉദ്ദേശം എന്നൊന്നും എനിക്കറിയില്ല.
മനുഷ്യനെ ഒരിടത്ത് തളച്ചിടണമെങ്കിൽ ബന്ധങ്ങൾ വേണ്ടേ? ബന്ധുക്കൾ ചുറ്റും വേണം. ഇതിപ്പോ അങ്ങനെയൊന്നുമില്ലല്ലോ. അതുകൊണ്ടാവും ഇങ്ങനെ ഇഷ്ടം പോലെ നടക്കുന്നത്.
അവൻ അവന്റെ തിരക്കുകൾ മതി അച്ഛാ. തിരക്കുകളിൽ നിന്ന് തിരക്കുകളിലേക്ക് അവൻ ബോധപൂർവ്വം ഓടുകയാണ്. എന്തിനു വേണ്ടിയാ? ഒരു നിമിഷം പോലും സ്വസ്ഥമായിട്ടിരിക്കാതിരിക്കാൻ വേണ്ടി. ഇരുന്നു പോയ നഷ്ടപ്പെട്ട ഭാര്യയും കുഞ്ഞിനെയും കുറിച്ച് അവൻ ചിന്തിക്കാതിരിക്കാൻ. സംസാരിച്ചിരിക്കുമ്പോൾ ഞാൻ അവരുടെ കാര്യങ്ങൾ ചോദിക്കാറുണ്ട്. പിന്നൊരു സൈലൻസാ. ചോദിക്കണ്ടായിരുന്നു എനിക്ക് തോന്നും. ഒന്നോ രണ്ടോ നിമിഷം കഴിയുമ്പോൾ അവനത് മറികടക്കും. പക്ഷെ നല്ല സങ്കടമുണ്ട് ഉള്ളില്.
ഒന്ന് കാണണം അയാളെ.
അച്ഛനെ കാണണമെന്ന് അയാളും പറഞ്ഞിട്ടുണ്ട് എന്നോട്. ഞാൻ വിളിക്കാം.
എന്തൊക്കെ പറഞ്ഞാലും അച്ഛനിപ്പോ ധൈര്യമായി മോളെ. അയാളെ കുറിച്ച് അംബിക പറഞ്ഞു, സുമ പറഞ്ഞു, വാതോരാതെ യദുക്കുട്ടനും പറഞ്ഞു. കൂടെ ഉണ്ടല്ലോ.
അതുണ്ടാവോ അച്ഛാ?
ഒന്നിച്ചു പഠിക്കുമ്പോൾ അവൻ എനിക്ക് ചെയ്ത സഹായങ്ങൾക്ക് കണക്കില്ല. അന്നൊക്കെ ഞാൻ മനസ്സിൽ ഓർക്കും, എന്നെങ്കിലും ഇവന് വേണ്ടി വലിയൊരു കാര്യം ചെയ്യണമെന്ന്, അവനെ ഹെൽപ്പ് ചെയ്ത് കടം വീട്ടണമെന്നൊക്കെ. എന്നെ കൊണ്ടതൊന്നും പറ്റിയില്ല. ഞാൻ വീണ്ടും വീണ്ടും കടക്കാരിയാവാ.
അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. നീ മറ്റൊരാൾക്ക് നന്മ ചെയ്യുമ്പോ അയാൾ തന്നെ തിരിച്ചു ചെയ്യണമെന്ന് നിർബന്ധമൊന്നുമില്ല. വേറൊരാളായിരിക്കും ചെയ്യുക. അത് പ്രകൃതിയുടെ ഒരു നിയമമാണ്. ഒരു കാര്യം ഉറപ്പാണ്, വിതയ്ക്കുന്നത് നന്മയാണെങ്കിൽ നന്മ തന്നെ കൊയ്യാനും പറ്റും.
ഇനി പുറം ലോകം കണ്ടതൊക്കെ മതി. അച്ഛൻ വന്ന് കഴിക്കാൻ നോക്ക്. ഉം.
മോളെ.
ആ എന്താച്ചാ?
ഏ ഏയ് ഒന്നുമില്ല, ഞാനേ മറ്റേറെ എന്തോ
അതല്ലല്ലോ, എന്തോ കാര്യം പറയാൻ വന്നിട്ട് പകുതി വെച്ച് വിഴുങ്ങിയല്ലോ. അതെന്താന്ന് പറയ്.
അതേ, വീടും പറമ്പുമൊക്കെ നിന്റെയും കുട്ടികളുടെയും പേരിൽ എഴുതി വെക്കുന്നതിനെ കുറിച്ച് മുമ്പൊരിക്കൽ ഞാൻ അത്
കള്ളം പറയുന്ന കാര്യത്തിലേ അച്ഛൻ വളരെ വീക്കാ. ഈ കാര്യമല്ല പറയാൻ തുടങ്ങിയത് ആണോ?
ഭക്ഷണം കഴിച്ച് കഴിയട്ടെ, ഞാൻ പറയാം.
അച്ഛൻ്റെ ഒരു കാര്യം. ഉം, വാ കഴിക്കാം.
അച്ഛാ, അമ്മ എന്താ ചെയ്യുന്നതെന്നറിയോ?
എന്താ?
നമുക്ക് പോവാനുള്ള സ്ഥലങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരിക്കുക.
അതെന്താ അമ്മ തനിച്ച്? മോള് പോയി അമ്മയെ വിളിച്ചിട്ടോ, നമുക്ക് ഒരുമിച്ചിരുന്ന് തീരുമാനിക്കാം. ഉം ചെല്ല്. അങ്കിൾ എവിടെയാ? വേറെന്തെങ്കിലും കുഴപ്പമുണ്ടോ? അവിടുത്തെ അവസ്ഥ കേട്ടിട്ട് ഫാദറിനോട് പറയണം, അതാ ഞാൻ വിളിച്ചത്. എല്ലാം വിശദമായി ചോദിച്ചറിയണം. പിന്നെ പ്രത്യേകിച്ച് പറയണം എന്നെ ഇങ്ങോട്ട് വിളിക്കരുതെന്ന്. ആ ശരി. ഡോക്ടർ വിനോദ, പെട്ടെന്നൊരു ട്രിപ്പ് ആരും എക്സ്പെക്ട് ചെയ്യുന്നില്ലല്ലോ, അതിനെക്കുറിച്ച് പറയുമായിരുന്നു.
അരുൺ, ദാ ഇത് നോക്കിയേ, ഒരുപാട് ടൂർ പാക്കേജസ് ഉണ്ട്. നാട്ടിൽ തന്നെ വേണോ അതോ പുറത്തെവിടെയെങ്കിലും വേണോ?
ഏതാ തനിക്ക് നന്നായിട്ട് തോന്നുന്നത്?
ഉം, മോള് ഫ്ലൈറ്റിലൊന്നും കയറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് അങ്ങനെ എന്തെങ്കിലും മതിയെന്നാ എനിക്ക് തോന്നുന്നേ.
ട്രീസക്കുട്ടി, മോൾക്ക് ഫ്ലൈറ്റിൽ പോണോ?
ആ, എനിക്ക് ആഗ്രഹമുണ്ട്.
ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ മാറ്റിവെക്കുന്ന പരിപാടിയില്ല. സ്നേഹ, എവിടെയാ? കാശ്മീർ, ഗോവ?
നമുക്ക് നോക്കാം, ചെലവിന്റെ കാര്യം കൂടി നോക്കണ്ടേ?
ചെലവിനെക്കുറിച്ചൊന്നും താൻ നോക്കണ്ട. മോളെ കൊണ്ട് പോകുന്ന ആദ്യത്തെ യാത്രയല്ലേ, അത് എത്രയായാലും പ്രശ്നമല്ല.
ഓക്കെ, എന്നാ പിന്നെ നമുക്ക് എല്ലാം ഒന്നുകൂടി നോക്കിയിട്ട് എവിടെയാന്ന് തീരുമാനിക്കാം.
ആയിക്കോട്ടെ.
ആ പിന്നെ അരുണേ, ആ ഫാദർ എന്തിനാ അച്ഛനെ പെട്ടെന്ന് വിളിച്ചത്?
ആ, രാത്രി വിളിക്കുമ്പോ എന്തെങ്കിലും അത്യാവശ്യമായിരിക്കുമല്ലോ. ഫാദറിനെന്താ സുഖമില്ലേ?
ഏയ്, അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അസുഖം എന്തെങ്കിലും ഉണ്ടെങ്കിലും ആദ്യം എന്നെയല്ലേ വിളിക്കുള്ളൂ. ഇത് മറ്റെന്തെങ്കിലും ആവും.
നമ്മളൊന്ന് അവിടെ വരെ പോയി നോക്കണോ?
ആ വേണ്ടടോ, അങ്കിൾ ഇപ്പൊ തന്നെ വന്നോളൂ. അവരെന്തെങ്കിലും നാട്ടുകാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കണ്ടാവും.
കുറച്ച് കഴിഞ്ഞിട്ടും അച്ഛൻ വന്നില്ലെങ്കിൽ നമുക്ക് പോയി നോക്കാം.
ഉം, ആയിക്കോട്ടെ.
മോളെ, നമുക്ക് കഴിച്ചിട്ട് കിടക്കാം.
അപ്പൊ നമ്മൾ ഫാദറിന്റെ അടുത്ത് പോവാണെങ്കിലോ? ഉറങ്ങിയാൽ എങ്ങനെ ശരിയാവും?
ഇപ്പൊ തൽക്കാലമേ എന്റെ പൊന്നു മോള് കഴിച്ചിട്ട് ഉറങ്ങിക്കോ. പോവാണെങ്കിലേ അമ്മ വിളിച്ചെഴുന്നേൽപ്പിച്ച് കൊണ്ടുപോയിക്കോളാം. ഉം?
എന്നാ അച്ഛനും വാ.
അച്ഛനെ ഒന്ന് രണ്ട് കോൾ കൂടി വിളിക്കാണ്ട് മോളെ. നമുക്ക് പോകുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കണ്ടേ? മോള് അമ്മയുടെ കൂടെ പോയി കഴിക്ക്, അച്ഛൻ വന്നോളാം.
എന്നാലേ നമുക്ക് പോയി കഴിക്കാം മോളെ, അച്ഛനെ ബുദ്ധിമുട്ടിക്കണ്ട. ഉം? വാ.
ഫാദർ,
ആ, ഇരിക്കടോ, ഇരിക്കും മോളെ. ചൈതന്യയുടെ വീട്ടിൽ ഇന്നലെ വലിയ പ്രശ്നമുണ്ടായി. ചൈതന്യയുടെ ഭർത്താവ് ചൈതന്യയെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഞാനിന്നലെ രാത്രി വരുമ്പോൾ ഇയാൾ ഇരുട്ടി നിൽക്കുകയായിരുന്നു.
എന്നിട്ട് ഫാദർ അയാളെ വിളിച്ചോ?
ഇല്ല, എന്താ ചെയ്യേണ്ടതെന്നൊരു രൂപവും ഇല്ല. അതാ ഞാൻ തന്നോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
മോളെ, ഞങ്ങൾ അങ്ങേരെ ഇങ്ങോട്ട് വിളിക്കട്ടെ?
വേണ്ട, എനിക്ക് വേണ്ടി വിളിക്കുന്ന ആരോടും അദ്ദേഹം മാന്യമായിട്ട് സംസാരിക്കില്ല. പലപ്പോഴും മുറിച്ചു മുറിച്ചു പറഞ്ഞത് ഇന്ന് തികച്ചു പറഞ്ഞു. സത്യസന്ധയല്ലാത്ത ഒരു ഭാര്യയെ അദ്ദേഹത്തിന് വേണ്ടെന്ന്. അദ്ദേഹത്തിന്റെ മനസ്സിലോ ആ വീട്ടിലോ എനിക്കിനി സ്ഥാനമില്ലെന്ന്.
എല്ലാം അവസാനിച്ചല്ലോ എന്നുള്ളൊരു പ്രതീക്ഷയിലായിരുന്നു ഞാൻ. ഛേ, ഇതൊട്ടും പ്രതീക്ഷയില്ല ഫാദർ. വേറെ ചൈതന്യയുടെ വീടിനടുത്തുള്ള ആരെങ്കിലും ഒന്ന്.
എടോ, ഒന്ന് ബുദ്ധിമുട്ടിയാൽ അങ്ങനെ ഒരാളെ കണ്ടുപിടിക്കാൻ പറ്റും. പക്ഷേ ഈ രാത്രിയിൽ സംസാരിക്കാൻ ചെന്നാൽ അയാളുടെ നിലപാടെന്തായിരിക്കും? മാത്രമല്ല, ചൈതന്യം ഇവിടെ ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞത് അത് അപകടമല്ലേ? അയാൾ ഇങ്ങോട്ട് വരികയോ എന്തെങ്കിലും ബഹളം വെക്കുകയോ ചെയ്താൽ ആളുകളോട് എന്തു പറയും?
വേണ്ട ഫാദർ, ഫാദറിന് അപമാനം ഉണ്ടാക്കുന്ന ഒരു കാര്യവും ചെയ്യണ്ട.
ഏതെങ്കിലും ഒരു ബസ്സിന് എന്നെ കയറ്റി വിട്ടാ മതി.
എങ്ങോട്ട്?
എനിക്കറിയില്ല.
അതൊന്നും വേണ്ട, ഒട്ടും സുരക്ഷിതമില്ലാത്തൊരു കാര്യമാണ്. എന്തായാലും നാളെ നേരം വെളുക്കട്ടെ.
അതെ ഫാദർ, ചൈതന്യ ഇറങ്ങിപ്പോവാൻ തീരുമാനിച്ചാൽ പിന്നെ നമുക്ക് മനസ്സമാധാനത്തോടെ ഇരിക്കാൻ പറ്റില്ല. മോള് പേടിക്കണ്ട, ഞങ്ങൾ രണ്ടുപേരും മോൾക്ക് കാവലുണ്ട്.
എന്നെ ഇറക്കി വിടുമ്പോ എന്റെ കുഞ്ഞ് പോകല്ലേ പോകല്ലേ എന്ന് പറഞ്ഞ് കരഞ്ഞു. പണ്ട് ഞാൻ എന്റെ കുഞ്ഞിനെ അനാഥാലയത്തിന്റെ മുന്നിൽ കിടത്തി പോകാൻ തുടങ്ങുമ്പോ എന്റെ കുഞ്ഞാതേ കരച്ചിലാ കരഞ്ഞത്. അറിയാത്ത ഭാഷയില് അന്നത് പറഞ്ഞത് അമ്മ പോകലേന്നായിരിക്കും. ശിക്ഷ കിട്ടട്ടെ, അങ്ങനെയെങ്കിലും എന്റെ മോളോട് ചെയ്ത തെറ്റിന്റെ കനം ഒന്ന് കുറഞ്ഞു കിട്ടുമല്ലോ.
ഉള്ള സങ്കടത്തിൽ കൂടി ഇനി അതുകൂടി പറയാൻ നിൽക്കണ്ട. ഫാദർ, എന്തെങ്കിലും കഴിച്ചോ ഇയാള്?
അയ്യോ, ഞാനത് ഓർത്തില്ലടോ. ഞാൻ പുറത്തുനിന്ന് കഴിച്ചിട്ടാ വന്നത്. ഇവിടെ ആണെങ്കിൽ ഒന്നും ഇരിപ്പുമില്ല.
ഞാൻ പുറത്തു നിന്ന് എന്തെങ്കിലും വാങ്ങിച്ചിട്ട് വരാം.
വേണ്ട, എനിക്കൊന്നും വേണ്ട.
അത് പറഞ്ഞാൽ ശരിയാവില്ല, പട്ടിണി കിടക്കാൻ പറ്റില്ല. പ്രശ്നങ്ങൾ പരിഹരിക്കാം, അതിന് എത്ര വേണമെങ്കിലും ഞങ്ങൾ സഹായിക്കാം. പക്ഷേ അച്ഛൻ്റെ സ്ഥാനത്ത് രണ്ടുപേരുള്ള ഒരു വീട്ടിലെ മോള് പട്ടിണി കിടക്കാൻ പാടില്ല.
ഉം ചെല്ല്. കണ്ടില്ലേ മോളെ, നമ്മളെ പ്രതീക്ഷിക്കുന്നിടത്തൊന്നായിരിക്കില്ല നമുക്ക് സ്നേഹവും പരിഗണനയൊക്കെ കിട്ടുന്നത്. അതൊക്കെ അതിജീവിച്ച് നമ്മളങ്ങ് പോണം, കേട്ടല്ലോ.
എന്താ അച്ഛാ പരിപാടി?
ഏ ആ ഇത് ആ വിശ്വംഭരന്റെ മോനില്ലേ, അവൻ ഗൾഫിൽ നിന്നപ്പോ കൊണ്ടുവന്ന മൊബൈലാ. വേണ്ടാന്ന് പറഞ്ഞപ്പോ കേട്ടില്ല, പിടിച്ചേൽപ്പിച്ചു. ഇതിപ്പോ ഒരു നോക്കിയിട്ട് ഒരു എത്തും പിടിയും കിട്ടുന്നില്ല. ആ
ഉം അച്ഛൻ പറയ്.
എന്ത്?
നേരത്തെ തുടങ്ങി വെച്ച കാര്യമില്ലേ, ഭക്ഷണം കഴിച്ചിട്ട് പറയാന്ന് പറഞ്ഞത്, അത് പറയ്.
ഓ അത് അതെന്തായിരുന്നു?
അച്ഛൻ കളിക്കല്ലേ? ചോദിക്കാൻ വന്ന കാര്യം അച്ഛന്റെ മനസ്സിൽ വ്യക്തമായിട്ടുണ്ടെന്ന് എനിക്കറിയാം.
ഓ അത് അത് വീട്ടിലും നാട്ടിലുമൊക്കെ ആളുകളുമായിട്ട് സമ്പർക്കമുള്ളതിന്റെ പേരില് ഓരോരുത്തരും ഓരോ ആലോചനകൾ കൊണ്ടുവരും.
എന്താ ആലോചന?
അല്ല, കല്യാണാലോചനകളെ. ഞങ്ങളുടെ കൂട്ടത്തിലൊരു പയ്യനുണ്ട്, ഭാര്യ മരിച്ചതാണ്, ഒന്ന് ആലോചിച്ചൂടെ ഗംഗാധരേട്ടാന്നൊക്കെ പറഞ്ഞ്.
എന്നിട്ട്
അല്ല, മനുഷ്യർ തമ്മിൽ അങ്ങനെ കാര്യങ്ങൾ പറഞ്ഞാണല്ലോ പലരും പല തീരുമാനത്തിലും എത്തുന്നത്. അതുകൊണ്ട് കേട്ടിട്ട് ഒറ്റയടിക്ക് നിഷേധിക്കാനും പറ്റില്ല.
നമ്മൾ തമ്മിൽ ഈ കാര്യം എത്ര തവണ പറഞ്ഞിട്ടുണ്ട്?
ഞാൻ ഞാൻ എണ്ണിയിട്ടൊന്നുമില്ല.
എന്നാലും ഒരു നാലഞ്ച് തവണയൊക്കെ പറഞ്ഞിട്ടുണ്ടാവില്ലേ?
ആ,
അത്രയും തവണ എൻ്റെ മറുപടി എന്തായിരുന്നു?
അതൊക്കെ സംസാരിച്ചിട്ട് കുറച്ച് കാലം കഴിഞ്ഞില്ലേ മോളെ? മനുഷ്യർക്ക് മാറ്റം വരില്ലേ?
അച്ഛനിപ്പോ എന്താ അറിയേണ്ടത്? ഒരു കല്യാണം കൂടി കഴിക്കാനുള്ള മാനസികാവസ്ഥയിലേക്ക് ഞാൻ വന്നിട്ടുണ്ടോന്ന് അറിയണം.
അല്ല,
എൻ്റെ അച്ഛ, സത്യത്തിൽ ഞാനിത് കേട്ട് കേട്ട് മടുത്തു. ഇവിടെ എത്രയോ പേര് കല്യാണം നടക്കാതെ പ്രാർത്ഥനയും വഴിപാടും ഒക്കെ ആയിട്ട് നടക്കുന്നു. അതിൻ്റെ ഇടയിൽ ഈ രണ്ട് മക്കളുള്ള എൻ്റെ കല്യാണം നടത്താൻ ഈ ആളുകൾക്ക് എന്താ ഇത്ര താല്പര്യം എന്ന് എനിക്ക് മനസ്സിലാവാത്ത. ഇനി ആളുകൾ ആരെങ്കിലും, അത് എത്ര അടുത്ത ആളാണെങ്കിലും ശരി, അച്ഛൻ അങ്ങോട്ട് തീർത്ത് പറഞ്ഞേക്കണം, എൻ്റെ മകൾ മൈഥിലിക്ക് അങ്ങനെ ഒരു ജീവിതത്തിനും താല്പര്യമില്ല എന്ന്.
ആ, എനിക്ക് പറയാനുണ്ടായിരുന്ന കാര്യം കഴിഞ്ഞു. നീ എന്നിടന്ന് ഉറങ്ങിക്കോ. നിന്റെ തീരുമാനം ഉറച്ചതാണല്ലോ, പിന്നെന്താ ആലോചിക്കാനുള്ളത്?
എൻ്റെ അച്ഛനൊരു പാവാണ്. അങ്ങനെ ആളുകൾ വെറുതെ ഓരോന്ന് പറയുമ്പോൾ ശരിയാണല്ലോ, എൻ്റെ മോൾക്ക് ജീവിതത്തിലൊരു കൂട്ടില്ലല്ലോ എന്നൊക്കെ ചിന്തിച്ചു പോവും. അച്ഛാ, എനിക്ക് നല്ല കൂട്ടുണ്ട്, എനിക്കെൻ്റെ രണ്ട് മക്കളുണ്ട്, പിന്നെ ചുറ്റും എത്ര പേരാ. ഒറ്റപ്പെട്ടു എന്നുള്ളൊരു തോന്നൽ എനിക്കില്ല.
അല്ല മോളെ, നിന്നെ നന്നായിട്ട് മനസ്സിലാക്കുന്ന ഒരാളാണെങ്കിലേ, അയാൾ നിനക്ക് ഗുണം ചെയ്യുന്നവനാണ് എന്നൊരു തോന്നൽ നിനക്കുണ്ടെങ്കിലേ.
ഗുണം ചെയ്യുന്നവർ മുഴുവനും കല്യാണം കഴിക്കണം അച്ഛാ. അച്ഛാ, നമുക്ക് നല്ല സുഹൃത്തുക്കളുണ്ടായിക്കൂടെ? നല്ല ബന്ധുക്കളുണ്ടായിക്കൂടെ? ഉണ്ടാവും. ഒരു വിവാഹത്തിലൂടെ സാരംഗ് എൻ്റെ മനസ്സിലുണ്ടാക്കിയ ക്ഷതമുണ്ടല്ലോ, അത് ചെറുതൊന്നുമല്ല. അതിന്ന് പെട്ടെന്നൊന്നും ഞാൻ കരകയറാനും പോണില്ല. വിവാഹം എന്നുള്ള വാക്ക് വെറുതെ കേൾക്കുമ്പോഴാണെങ്കിൽ പോലും ഉള്ളിലൊരു പൊള്ളല. ചൂടുവെള്ളത്തിൽ വീണതിൻ്റെ അല്ല, അവിടെ കിടന്ന് തിളച്ച് വെന്തതിൻ്റെ. അച്ഛൻ എന്താഗ്രഹം വേണമെങ്കിലും എന്നോട് പറഞ്ഞോ, അതൊക്കെ സാധിച്ചു തരാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഇതൊഴിച്ച് അച്ഛൻ്റെ മോള് ഹാപ്പിയാ. ഇപ്പോൾ ഉള്ള ജീവിതത്തിൽ വളരെയധികം സന്തോഷമാണ്. അത് മതി അച്ഛാ. അച്ഛൻ വേറെന്തെങ്കിലും പറയ്.
ഇനി ഞാൻ എന്തോന്ന് പറയാൻ? യോഗമുണ്ടെങ്കിലേ നിനക്കങ്ങനെ ഒരു തോന്നലുണ്ടാവട്ടെ. അത്രയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. സുമേ, കുടിക്കാൻ കുറച്ച് ചൂടുവെള്ളം ഇങ്ങടുത്തെ.
എന്തായി ഗംഗാധരേട്ടാ, മോളോട് സംസാരിച്ചോ?
ആ,
മാഡം എന്താ പറഞ്ഞത്? സമ്മതിച്ചോ?
ആനന്ദിന്റെ കാര്യം പറഞ്ഞോന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്? അത്രയ്ക്കൊന്നും അവൾ എത്തിച്ചില്ല.
എന്തുപറ്റി?
കല്യാണ കാര്യം പറഞ്ഞു തുടങ്ങിയതാ ഞാൻ. അത് മുളയിലേ അവളങ്ങ് നുള്ളിക്കളഞ്ഞു. അങ്ങനൊരു കാര്യം ചിന്തിക്കുന്നു പോലുമില്ലെന്നാ അവൾ പറയുന്നത്.
സാറ് നിർബന്ധിക്കണ്ടേ? ഞാൻ അമ്മയോട് പറയായിരുന്നു എല്ലാം ശരിയായിട്ടുണ്ടാവുമെന്ന്.
നിങ്ങളെല്ലാവരും കൂടി പറഞ്ഞത് കേട്ടപ്പോ നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയത്. പക്ഷെ പറഞ്ഞിട്ടെന്താ കാര്യം? ഇനി ഈ കാര്യം അവളോട് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സകല വഴികളും അവൾ അടച്ചു.
ശോ, അപ്പൊ പിന്നെ ഇനി എന്താ ചെയ്യാ? അമ്മേ, ആനന്ദ് സാറിനോട് അമ്മയും സാറും ഒന്ന് ചോദിച്ചു നോക്കിയാലോ? ആനന്ദ് സാർ താല്പര്യം പറഞ്ഞ മേഡം എതിര് പറയില്ല.
അവളുടെ സമ്മതം ഇല്ലാതെ ആനന്ദിനോട് വല്ലതും കയറി ചോദിച്ചാ ഇവിടെ ഒരു ഭൂകമ്പം തന്നെ ഉണ്ടാവും. അതിന്റെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നിനക്ക് പറ്റുമോ സുമേ? നമ്മളെല്ലാവരും ഒരുപോലെ ആഗ്രഹിക്കുന്നു. ഇനിയിപ്പോ അത് നടത്താൻ യോഗം ഉണ്ടെങ്കിൽ ദൈവം നടത്തട്ടെ, അല്ലേ ഗംഗാധരേട്ടാ?
അതെ, അങ്ങനെ ചിന്തിക്കാം. അതല്ലേ നിർവാഹമുള്ളൂ. ഏതായാലും മൈഥിലിയെ കൊണ്ട് വിളിപ്പിച്ച് ഞാൻ അയാളെ ഒന്ന് കാണുന്നുണ്ട്.
ആനന്ദ് സാറിനെ പരിചയപ്പെട്ട് കഴിഞ്ഞാ പിന്നെ സാറ് തന്നെ മൈഥിലി മാഡത്തിനെ നിർബന്ധിച്ചോളും.
അവരുടെ രണ്ടുപേരുടെയും കല്യാണം നടത്തിയേ തീരൂന്ന് ഒറ്റ കാലിൽ നിൽക്കാ ഗംഗാധരേട്ടാ ഇവള്.
എനിക്ക് മാഡത്തിന് നല്ലത് വരണമെന്ന് ആഗ്രഹമേ ഉള്ളൂ, അതാര് വഴിക്കായാലും.
തൽക്കാലം നമുക്കിടയിൽ ഇങ്ങനെ ഒരു ചർച്ച നടക്കുന്നുണ്ടെന്ന് മൈഥിലി അറിയണ്ട. അതായിരിക്കും നമുക്കെല്ലാവർക്കും നല്ലത്.
ഞാനായിട്ട് പറയുന്നില്ല, ആനന്ദിനെ കണ്ട് ഗംഗാധരേട്ടൻ തന്നെ തീരുമാനിക്കേ എന്താ വേണ്ടതെന്നും എങ്ങനെയാ നടത്തിയെടുക്കേണ്ടതെന്നും.
ഉം അയാൾ വരട്ടെ.
കാണാതായപ്പോ ഞാൻ കരുതി വിലക്ക് വല്ലതും വീണ് കാണുമെന്ന്.
എന്ത് വിലക്ക്? കമലിന്റെ അടുത്തേക്ക് പോകുന്നു പറയുമ്പോ തന്നെ സന്തോഷം എല്ലാവർക്കും.
ആണോ? ഭാഗ്യം. എന്താ ഈ ജീവൻ സാറിന്റെ കാര്യം? മറുപടി വല്ലതും വന്നോ?
ഉം. ഇത് ചോദിക്കാനാണോ താനെന്നെ വിളിച്ചു വരുത്തിയത്?
വിളിച്ചു വരുത്തിയതിൽ വേറെ കാരണമുണ്ട്, അതൊക്കെ ഞാൻ പറയാം. ആദ്യം ഇത് കേക്കട്ടെ.
സാറ് വീട്ടിൽ പോന്നു, അവരുമായിട്ടൊക്കെ ചർച്ച ചെയ്തിട്ട് ഏട്ടോട് സംസാരിക്കാന്നാ പറഞ്ഞിരിക്കുന്നേ. മുതിർന്നവര് സംസാരിക്കുന്ന കാര്യമായതുകൊണ്ട് പിന്നെ ഞാനൊന്നും ചോദിക്കുന്നത് ശരിയല്ലല്ലോ.
എങ്ങനെ? എന്റെ മുഖത്തോട്ടൊന്ന് നോക്കിയേ.
എന്താ?
മുതിർന്നവര് സംസാരിച്ച കാര്യമാണ്. ഇനി എന്ത് മറുപടിയും അവരറിഞ്ഞിട്ട് മതി എന്നുള്ള കടുത്ത തീരുമാനത്തിലാണോ? അല്ലാതുള്ള സ്വാതന്ത്ര്യം വെച്ച് ഒന്ന് വിളിച്ചു നോക്കിയില്ലേ ജീവൻ സാറിനെ?
നോർമലി ഒന്ന് വിളിച്ചു നോക്കേണ്ടതാണ്. വിളിച്ചു നോക്കുകയും ചെയ്തു. പക്ഷേ കൃത്യമായിട്ടൊരു ഉത്തരം കിട്ടിയില്ലല്ലേ?
അല്ല, നിനക്കെങ്ങനെ ഇതൊക്കെ പെട്ടെന്ന് മനസ്സിലാവുന്നത്? പുറത്ത് പഠിച്ചതുകൊണ്ടാണോ?
ഇതിനെന്തിനാ പുറത്ത് പഠിക്കുന്നത്? ഒരു കോമൺ സെൻസ് പോരെ? ഉം, എന്താ പറയുന്ന കക്ഷി?
സത്യം പറയാലോ, ഏതാണ്ടൊക്കെയോ പറഞ്ഞു. എനിക്ക് വ്യക്തമായിട്ടൊന്നും മനസ്സിലായില്ല.
വല്ലാതെ കുഴഞ്ഞു പോവല്ലോ. അല്ല, നിന്റെ ജീവിതം മുഴുവൻ സാറ് പറയുന്ന ഒന്നും മനസ്സിലാക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ
മുന്നോട്ട് ജീവിക്കേണ്ട അവസ്ഥ വന്നാ എന്ത് വന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്തോളൂ.
ഞാൻ വേണമെങ്കിൽ അദ്ദേഹത്തെ ഒന്ന് വിളിച്ചു നോക്കാം, സൂത്രത്തിലൊന്ന് ചോദിക്കാം.
അയ്യോ ചതിക്കല്ലേടി. ഈ കാര്യം അമ്മയുടെയും ഡോക്ടർ മൈഥിലിയുടെയും മുമ്പിൽ എത്തിച്ചതിന് തന്നെ സാറിന് നല്ല പരിഭവമുണ്ട്. അതിന്റെ കൂടെ നീ കൂടെ വിളിക്കല്ലേ? എന്തായാലും സാറ് നോ പറയില്ല, അതെനിക്ക് ഉറപ്പാ.
നോ പറഞ്ഞ അയാളൊരു മണ്ടനാണെന്നാ. ഇത്രയും നല്ലൊരു കൊച്ചിനെ അയാൾക്ക് വേറെ എവിടെ നിന്ന് കിട്ടാനാ? ഇയാൾ കൊള്ളാടോ.
മതി മതി, ഇനി വിളിച്ച കാര്യം പറ.
ഇതുവരെ സംസാരിച്ചത് തന്റെ കല്യാണക്കാര്യം, ഇനി സംസാരിക്കാനുള്ളത് എന്റെ കല്യാണക്കാര്യം.
ഉം, നല്ല കിടിലൻ ചെക്കനെ കാണാൻ വന്നേന്ന് പറഞ്ഞു.
ആര് പറഞ്ഞു?
ചേച്ചിയും ചേട്ടനും തമ്മിൽ സംസാരിക്കുന്നത് കേട്ടതാ. അല്ല, ചിലപ്പോ ഡോക്ടർ മൈഥിലി മാം പറഞ്ഞത് കേട്ടതാവും.
ആള് കൊള്ളാം, പക്ഷേ ഇപ്പോഴത്തെ കാലത്തില് ഒരാളെ പെട്ടെന്നങ്ങ് വിശ്വസിക്കാൻ പറ്റില്ല.
നിങ്ങൾ തനിച്ച് സംസാരിച്ചില്ലേ?
സംസാരിച്ചു.
ഇത്രയും മിടുക്കിയായ നിന്റെ മുമ്പില് ഒരാൾ തനിച്ച് സംസാരിച്ചിട്ട് നിനക്ക് പിടുത്തം കിട്ടില്ല എന്ന് പറഞ്ഞാ ഞാൻ വിശ്വസിക്കത്തില്ല.
ഇത്രയും നേരം ഒരാൾ സംസാരിച്ചെങ്കിലും അയാൾ അഭിനയിക്കാൻ തയ്യാറായാണ് വന്നെങ്കിലോ? ആ സമയത്ത് പിടികൂടാനും പറ്റില്ല. ഞാൻ വീട്ടിൽ സമയം ചോദിച്ചിട്ടുണ്ട്.
ഹോ, എനിക്കിപ്പോ ഈ സമയം ചോദിക്കുന്നവരെ കണ്ടൂടാ.
ഇന്ന് തന്നെ എല്ലാം അവസാനിപ്പിക്കണം. അതിനെന്നൊന്ന് ഹെൽപ്പ് ചെയ്യണം.
എങ്ങനെ?